പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പരയുടെ ഒൻപതാം ഭാഗമാണ് പഠിക്കുവാൻ പോകുന്നത്. ഇന്ന് പഠിക്കുവാൻ പോകുന്ന വിഷയം ദൈവം എന്ന വിഷയമാണ്. എട്ടാമത്തെ എപ്പിസോഡിലെ വിഷയം സാത്താനിക ത്രിയേകത്വം എന്ന വിഷയമായിരുന്നു. അതിൽ സാത്താൻ ആരാണ്, പിശാചുക്കൾ ആരാണ്, ദുരാത്മാക്കൾ ആരാണ്, നരകം എങ്ങനെ ഉണ്ടായി, ആർക്കു വേണ്ടി ഉണ്ടായി, ഭൂമിയുടെ കാലദൈർഘ്യങ്ങൾ എത്രയാണ് എന്ന ഒരു വലിയ സംവത്സരമായിരിക്കുന്ന പഠനമായിരുന്നു. താങ്കൾ കേട്ടിട്ടില്ല എങ്കിൽ കേൾക്കണം. അപ്പോൾ തന്നെ ഞങ്ങളുടെ G M I Ministry channel subscribe ചെയ്യുകയും ക്ലാസ്സുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമേ എന്ന് കർത്തൃനാമത്തിൽ ഓർപ്പിക്കുന്നു. വിഷയത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവിൽ ശരണപ്പെട്ടു. പഠന വിഷയം ദൈവം എന്ന പഠന വിഷയമാണ്. ഏകസത്യ നിത്യ ദൈവം ആരാണ്? അതിനുള്ളതായിരിക്കുന്ന മറുപടി, ദൈവം സ്വയംഭൂ അല്ല, അർത്ഥാൽ ഉണ്ടായവൻ അല്ല ദൈവം, പിന്നെയോ ഉണ്ടായിരുന്നവനാണ് ഏകസത്യ നിത്യ ദൈവം. ദൈവമെന്ന നാമം ഭൂതകാലത്തിൽ നിന്നും ഭൂമിയിൽ വർത്തമാനകാലം ആരംഭിക്കേണ്ടതിനു വേണ്ടി ദേഹം, ദേഹി, ആത്മാവ് എന്ന ത്രിയേകനായ മനുഷ്യൻ മുൻപോട്ട് നോക്കിയാൽ കാണുന്നത് ഭാവികാല നിത്യതയാണ്. പുറകോട്ട് നോക്കിയാൽ ഭൂതകാല നിത്യതയാണ്. ഭൂതകാല നിത്യതയുടെയും ഭാവികാല നിത്യതയുടെയും ഇടയ്ക്ക് ഭൂമിയിൽ വർത്തമാനകാലത്തിൽ വസിക്കുന്ന നാം പുറകോട്ട് നോക്കിയാൽ ഭൂതകാല നിത്യതയിൽ സ്വർഗത്തിൽ, സ്വർഗാദി സ്വർഗത്തിൽ, പുരാതന സ്വർഗത്തിൽ നിത്യ സിയോന്റെ മേൽ തേജസ്സിൻ്റെ സിംഹാസനമിട്ട നിത്യത മുതൽ നിത്യത വരെ നീണാൾ ആസനസ്ഥനായി ഇരുന്നു വാഴുന്ന നാമത്തിൻ്റെ പേരാണ് ദൈവം. ഈ നാമം സകല നാമത്തിനും മേലായ അത്യുന്നതമായ നാമമാണ്.
ദൈവമെന്ന നാമം, ദൈവം എന്ന പേരിന് സകല സൃഷ്ടിയുടെയും ഉടയവൻ എന്നാണ് പേരിൻ്റെ അർത്ഥം. ഒന്നുകൂടി പറയാം, ദൈവമെന്ന പേരിന് സകല സൃഷ്ടിയുടെയും ഉടയവൻ എന്നാണ് പേരിൻ്റെ അർത്ഥം. നാം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന ലോകങ്ങളുടെ അപ്പുറം ഒരു അദൃശ്യ ലോകമുണ്ട്. ആ ലോകത്തിന് ബൈബിൾ പറയുന്ന പേരാണ് നിത്യ സിയോൻ. നിത്യ സിയോൻ അതുക്കും മേൽ തേജസ്സിൻ്റെ സിംഹാസനമിട്ട് വാണരുളുന്ന സ്ഥലമാണ് ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ വാസസ്ഥലം. ആരാണ് ദൈവം? ആരോട് സദൃശ്യം? അവൻ്റെ ആരംഭം എവിടെ? ആരെങ്കിലും അവനെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാമോ? ആർക്കറിയാം? നാം എല്ലാം വെറും സൃഷ്ടികൾ മാത്രമല്ലേ? സൃഷ്ടിതാവാം ദൈവം എവിടെ? അവൻ്റെ ആരംഭം എവിടെ? വേഷത്തിൻ്റെ കൃതികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എംഗൽസിൻ്റെ കൃതികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കാറൽ മാർക്സിൻ്റെ കൃതികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുക്കുച്ചാമയുടെയും പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടിൻ്റെയും രാമകൃഷ്ണ പരമഹംസരുടെയും ഗുരു നാനാക്കിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഭഗത് സിംഗിൻ്റെയും വിവേകാനന്ദൻ്റെയും ബാബ അംബേദ്കറുടെയും ശ്രീ നാരായണ ഗുരുസ്വാമിയുടെയും മന്നത്ത് പത്മനാഭൻ്റെയും മുഹമ്മദ് നബിയുടെയും ശ്രീമാൻ അയ്യങ്കാളിയുടെയും പൊയ്കയിൽ ഗുരുനാഥൻ്റെയും എന്തിനേറെ പറയുന്നു, ഈ സാനബി ഒഴിച്ച ആദാ നബി മുതൽ ഇന്നുവരെ ജീവിച്ചിരിക്കുന്നവരുടെയൊക്കെ കൃതികൾ എല്ലാം നാം പരിശോധിച്ച് പഠിച്ചാലും ഇവർക്കോ ഇവരുടെ എല്ലാ ഗ്രന്ഥങ്ങൾക്കോ അചഞ്ചലനായ ദൈവമെന്ന വ്യക്തിത്വത്തെ അവതരിപ്പിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ കഴിഞ്ഞിട്ടില്ല. അനന്തമായ നിത്യതയുടെ അനാദിയുടെ ആദിയിൽ ഉണ്ടായിരുന്ന വചനം, ആ വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന് എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ പുസ്തകമായി ആദിയിൽ തുടങ്ങി അതേ അങ്ങനെ തന്നെ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന സത്യവിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ താളിൽ ആദ്യ വാക്യത്തിൽ തന്നെ വരമൊഴിയായി ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന പുസ്തകത്തിലാണ് അനാദിയിൽ ഭൂതകാല നിത്യതയ്ക്ക് മുൻപ് ഉണ്ടായിരുന്ന ദൈവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന പുസ്തകമാണ് സത്യവിശുദ്ധ വേദ പുസ്തകം മാത്രമാണ്. ഈ ഭൂമിയിൽ വസിക്കുന്ന ആദാമ്യ സന്തതികൾക്ക് ഇല്ലാത്ത ഒന്നിൻ്റെ പേര് പറയുവാൻ കഴിയുകയില്ല. ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതായിരിക്കുന്ന മനുഷ്യവർഗത്തിന് ഇല്ലാത്ത ഒന്നിൻ്റെ പേര് പറയുവാൻ ഒരിക്കലും കഴിയത്തില്ല. അഥവാ പറയുന്നുവെങ്കിൽ പറയുന്ന ഇടത്തില്ലെങ്കിലും മറ്റൊരിടത്ത് ഉണ്ടായിരിക്കും. കൊളംബസ് തന്നോട് കൂടെയുള്ളവരോട് കൂടെ മടങ്ങിപ്പോകാതെ യാത്ര മുൻപോട്ട് തുടർന്നു. മറുതീരത്തെത്തിയത് കൊണ്ടാണ് ഏഴാം കടലിൻ്റെ അക്കരെ ഉണ്ടായിരുന്ന സ്ഥലം കണ്ടത്. ആ സ്ഥലമാണ് ഇന്ന് ഇന്നത്തെ പേരിൽ അറിയപ്പെടുന്ന അമേരിക്ക. അതിനാൽ ഇല്ലാത്ത ഒന്നിൻ്റെ പേര് പറയുവാൻ കഴിയുന്ന ഒരു ഒറ്റ വ്യക്തി മാത്രമേയുള്ളൂ. ആ വ്യക്തിയാണ് സൃഷ്ടിതാവാം ദൈവം. ശ്രദ്ധിക്കണമേ, ഇല്ലാത്ത ഒന്നിൻ്റെ പേര് പറയുവാൻ കഴിവുള്ളവൻ ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയാണ് സൃഷ്ടിതാവാം ദൈവം. ആ ദൈവത്തിന് മാത്രമേ ഇല്ലാത്ത ഒന്നിൻ്റെ പേര് പറഞ്ഞ ഇല്ലായ്മയിൽ നിന്നും വിളിച്ചു വരുത്തി കാണിക്കുവാൻ, പേരിടുവാൻ കഴിയൂ. സ്വർഗത്തിലോ ഭൂമിയിലോ പാതാളത്തിലോ നിന്നുണ്ടായ പേരല്ല ദൈവം എന്ന നാമം. സകല സൃഷ്ടിയുടെയും നാമമാണ് ദൈവം എന്ന നാമം. ആ നാമത്തിൻ്റെ ആസത്താണ് ദൈവം എന്ന നാമം. ദൈവം എന്നതായിരിക്കുന്ന പേര്, ദൈവം എന്നതായിരിക്കുന്ന നാമം ഉണ്ടായിരുന്ന നാമമാണ്. ത്രിയേക ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ മറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു മനുഷ്യൻ. മനുഷ്യൻ ഈ ഭൂമിയിലില്ലായിരുന്നു. സൃഷ്ടിതാവാം ദൈവം ഭൂമിയിലെ പൊടിയിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനെ ആദാം എന്ന് പേരിട്ട് ആ സൃഷ്ടിതാവാം ദൈവം തന്നെ ത്രീ ഏകത്വത്തിൽ രണ്ടാമനായ ദൈവപുത്രനായ ഒടുക്കത്തെ ആദാമായി ഇറങ്ങി വന്ന് ദൈവമനുഷ്യനായ യേശു ക്രിസ്തു, ദൈവവും മനുഷ്യനും, മനുഷ്യനും ദൈവവും, ദൈവമനുഷ്യനായിരിക്കുന്ന യേശു ക്രിസ്തു പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ വാമൊഴിയായി ദൈവം ആത്മാവാകുന്നു, ദൈവം അദർശനാകണം എന്ന് വാമൊഴിയാൽ പറഞ്ഞു. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തി നാല്. ഉണ്ടായിരുന്ന ദൈവത്തെക്കുറിച്ച് വരമൊഴിയായി പറഞ്ഞ പുസ്തകം ദൈവത്തിന് പുസ്തകമായിരിക്കുന്ന വിശുദ്ധ ബൈബിൾ ആണ്. ദൈവത്തിന് ആദാമ്യ സന്തതികൾക്ക് വേണ്ടി വാമൊഴിയായി പറഞ്ഞത് ദൈവം തന്നെയാണ്. മനുഷ്യനായി തീർന്ന യേശു ക്രിസ്തു ദൈവത്തിനു വേണ്ടി സമ്പൂർണ്ണ ദൈവവും മനുഷ്യനു വേണ്ടി സമ്പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു ദൈവത്തിനു വേണ്ടി ദൈവമായും മനുഷ്യനു വേണ്ടി മനുഷ്യനായും തീർന്ന മനുഷ്യൻ. ദൈവത്തെ നാം കാണണമെങ്കിൽ ദൈവമായി നാം തീരണം. ദൈവമായി തീരുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. അതിനാൽ ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ദൈവത്തെ കാണുവാൻ കഴിയത്തുള്ളൂ. യേശു ക്രിസ്തു തന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്ന ദൈവത്തെ വെളിപ്പെടുത്തി. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാല്. എന്നെ കണ്ടിരിക്കുന്നവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നത്രേ. ആ മലയിലുമല്ല ഈ മലയിലുമല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്. ദൈവം ആത്മാവാകുന്നു, അവനെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ യേശു ക്രിസ്തു പറയുവാനിടയായി. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാല്. ദൈവം ആത്മാവാകുന്നു, അദർശനായ ദൈവം ആത്മാവാൻ ദൈവമാകുന്നു എന്ന് പറഞ്ഞ് യേശു ക്രിസ്തു വാമൊഴിയായി പറയുവാനിടയായി. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതത്തിനായി സ്തോത്രം. അവരുടെ ജീവിതത്തിൽ വളരെ ഒരനുഗ്രഹമായി തീരുവാൻ ദൈവമിടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you.